Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകും. ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു പോകുന്ന നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കർത്താവ് നിങ്ങളെ തുണയ്ക്കും. ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികൾ നിങ്ങൾക്ക് അനുകൂലമായ നടപടികൾ എടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്നത്തെ നിങ്ങളുടെ സംഭാഷണത്തെ ദൈവം അഭിഷേകം ചെയ്ത് നിങ്ങൾ സംസാരിക്കുമ്പോൾ ആ കേൾക്കുന്ന വ്യക്തിയിൽ ദൈവ കരുണ നിറയുന്നതിനും നിങ്ങളുടെ ആവശ്യങ്ങളെ നടത്തിച്ചു തരുന്നതിനും ഇന്ന് കർത്താവ് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കട്ടെ. ഏതെങ്കിലും ഗവൺമെൻറ് ഓഫീസുകളിൽ എന്തെങ്കിലും കാര്യം സാധിക്കാൻ ഇന്ന് നിങ്ങൾ പോകുന്നു എങ്കിൽ ആ കാര്യം ഇന്ന് തന്നെ കർത്താവ് നിങ്ങൾക്ക് നടത്തിത്തരും. നിങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്ക്, ഇൻ്റർവ്യൂവിന് പോകുന്നവർക്ക്, പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് എല്ലാം ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ വലിയ അത്ഭുതവും വിജയവും മഹത്വവും നിങ്ങൾക്ക് ലഭിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പദ്ധതികളെയും തീരുമാനങ്ങളെയും നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് കർത്താവ് ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഇടപെടും, പ്രവർത്തിക്കും, ഞാൻ അത്ഭുതങ്ങളെ കാണും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ജസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള കിളിർത്തുവരും, അവൻ്റെ വേരിൽ നിന്ന് ഒരു ശാഖ പൊട്ടിക്കിളർക്കും. കർത്താവിൻ്റെ ആത്മാവ് അവൻ്റെ മേൽ ആവസിക്കും. ജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ആത്മാവ്, ഉപദേശത്തിൻ്റെയും ശക്തിയുടെയും ആത്മാവ്, അറിവിൻ്റെയും ദൈവഭക്തിയുടെയും ആത്മാവ്. അവൻ ദൈവഭക്തിയിൽ ആനന്ദം കൊള്ളും. കണ്ണുകൊണ്ട് കാണുന്നതുകൊണ്ടോ ചെവി കൊണ്ട് കേൾക്കുന്നതുകൊണ്ടോ മാത്രം അവൻ വിധി നടത്തുകയില്ല. ദരിദ്രരെ അവൻ ധർമ്മനിഷ്ഠയോടെ വിധിക്കും. ഭൂമിയിലെ എളിയവരോട് അവൻ നീതിപൂർവം വർത്തിക്കും. ആജ്ഞാദണ്ഡുകൊണ്ട് അവൻ ഭൂമിയെ പ്രഹരിക്കും. അവൻ്റെ മൊഴി ദുഷ്ടരെ നിഗ്രഹിക്കും. നീതിയും വിശ്വസ്തതയും കൊണ്ട് അവൻ അരമുറുക്കും. ചെന്നായും ആട്ടിൻകുട്ടിയും ഒന്നിച്ചു വസിക്കും. പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോട് കൂടെ കിടക്കും. പശുക്കിടാവും സിംഹക്കുട്ടിയും ഒന്നിച്ചു മേയും. ഒരു ശിശു അവയെ നയിക്കും. പശുവും കരടിയും ഒരിടത്തു മേയും. അവയുടെ കുട്ടികൾ ഒന്നിച്ചു കിടക്കും. സിംഹം കാളയെപ്പോലെ വൈക്കോൽ തിന്നും. മുലകുടിക്കുന്ന ശിശു സർപ്പപ്പുത്തിന് മുകളിൽ കളിക്കും. മുലകുടി മാറിയ കുട്ടി അണലിയുടെ അളയിൽ കൈയിടും.
എൻ്റെ വിശുദ്ധഗിരിയിൽ ആരും ദ്രോഹമോ നാശമോ ചെയ്യുകയില്ല. സമുദ്രം ജലം കൊണ്ടെന്ന പോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള ജ്ഞാനം കൊണ്ട് നിറയും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളെ ഉണർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം സമാധാനവും ജ്ഞാനവും തേടി, സന്തോഷം തേടി, ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ എല്ലാ സാക്ഷാത്കാരത്തിനും വേണ്ടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ജെസ്സയുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പൊങ്ങുന്നതും അവൻ്റെ വേരുകളിൽ നിന്ന് ഒരു ശാഖ ഫലം കായ്ക്കുന്നതും പോലെ ഇന്ന് എൻ്റെ ജീവിതത്തിനൊരു പുതിയ തുടക്കം കുറിക്കുവാൻ ആവശ്യമായ ജ്ഞാനവും സമാധാനവും ശക്തിയും ബലവും വിവേകവും തന്ന് ഇന്നെന്നെ അനുഗ്രഹിക്കണമേ. പഴയതെല്ലാം മാറ്റി ഇന്ന് എന്നെ ഈശോയിൽ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ. എൻ്റെ പഴയ ജീവിത ശൈലി, പഴയ ചിന്താഗതി, എന്നിലെ തിന്മയുടെ തഴക്കവും പഴക്കവും എല്ലാം ഉപേക്ഷിച്ച് കർത്താവായ യേശുക്രിസ്തുവിൽ എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആത്മീയവും ഭൗതികവുമായി ഉയർച്ചയിൽ എത്തിക്കണമേ. ഈശോയെ, ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ആത്മാവിനാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾക്കിന്ന് ജ്ഞാനവും വിവേകവും ഉപദേശവും ശക്തിയും അറിവും ദൈവഭയവും നൽകണമേ. അങ്ങയുടെ ഈ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ചിന്തകളിലും ഞങ്ങളുടെ കാഴ്ചപ്പാടുകളിലും ഇന്ന് ഞങ്ങളെ നയിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ദൈവഹിതം ചെയ്യുവാൻ ഞങ്ങളെ അവിടുന്ന് പഠിപ്പിക്കണമേ. ഞാൻ കാണുന്നതോ കേൾക്കുന്നതോ അല്ല, സത്യത്തോടും നീതിയോടും കൂടി കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിനും നീതിനിഷ്ഠമായ വിധികൾ നടത്തുന്നതിനും യഥാർത്ഥ ദൈവഭക്തിയിൽ ആനന്ദിക്കുന്നതിനും ദൈവമേ ഇന്നെന്നെ സഹായിക്കണമേ. ദരിദ്രർക്കു വേണ്ടി ന്യായം വാദിക്കാനും അടിച്ചമർത്തപ്പെട്ടവർക്ക് നീതി തേടാനും കർത്താവേ അങ്ങ് ഇന്നെന്നെ സഹായിക്കണമേ. വെള്ളം കടലിനെ മൂടുന്നതുപോലെ ഭൂമി കർത്താവിനെക്കുറിച്ചുള്ള അറിവിനാൽ നിറയാൻ ഇന്നത്തെ ഞങ്ങളുടെ ശുശ്രൂഷയെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവായ ഈശോയെ, ദൈവസ്നേഹവും വിവേകവും വിജ്ഞാനവും നിറഞ്ഞ ഒരു ഹൃദയത്തിനായി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ചെന്നായ ആട്ടിൻകുട്ടിയോടൊപ്പം വസിക്കും, പുള്ളിപ്പുലി കുഞ്ഞാടിനൊപ്പം കിടക്കും എന്ന അങ്ങയുടെ വാഗ്ദാനപ്രകാരം അങ്ങയുടെ രാജ്യത്തിൻ്റെ ഐക്യവും സമാധാനവും ഇന്നത്തെ എൻ്റെ പ്രവർത്തനങ്ങളിൽ കൂടി സംഭാഷണത്തിൽ കൂടി പ്രതിഫലിപ്പിക്കുവാൻ ദൈവികമായ ചിന്തകൾ നൽകി, ചിന്താഗതികൾ നൽകി, ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പരിശുദ്ധാത്മാവിനാൽ ഇന്നത്തെ എൻ്റെ ചുവടുകളെ അങ്ങ് നയിക്കണമേ. കർത്താവേ, നിന്റെ നീതിയും വിശ്വസ്തതയും കൊണ്ട് ഇന്നെന്നെ ആവരണം ചെയ്യണമേ. ഞാൻ കണ്ടുമുട്ടുന്ന എല്ലാവരോടും സ്നേഹത്തോടും ദയയോടും പെരുമാറുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. മറ്റുള്ളവർക്ക് പ്രചോദനം പകരുന്ന വാക്കുകളും പ്രവൃത്തികളും കൊണ്ട് അങ്ങയുടെ കൃപയുടെ സാക്ഷിയാകാൻ ഈശോയെ ഇന്ന് ഒരു പുത്തൻ അഭിഷേകം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ദിവസം എൻ്റെ ജീവിതം അങ്ങയിൽ പൂർണ്ണമായും ഭരമേൽപ്പിക്കുന്നു. ഇന്ന് ഞാൻ പോകുന്ന കാര്യങ്ങൾ പൂർണ്ണമായും വിജയപ്രദമാക്കണമേ. ഇന്നത്തെ എൻ്റെ സമയം, പണം, ചിന്തകൾ, പ്രയത്നങ്ങൾ ഒന്നും തന്നെ നഷ്ടമാകാതെ സമ്പൂർണ്ണ വിജയമുണ്ടാകുവാൻ ഈശോയെ ഇന്ന് അങ്ങ് എൻ്റെ കൂടെ പ്രവർത്തിച്ച് എന്നെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ അവിടുന്ന് സംരക്ഷിക്കണമേ. വാഹനം ഓടിക്കുന്നവരെ അവിടുന്ന് സംരക്ഷിക്കണമേ. അമിതമായ മഴയിൽ നിന്നും കാലാവസ്ഥ പ്രകൃതി ദോഷങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും സമ്പൂർണ്ണ വിജയം നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇന്നത്തെ ഞങ്ങളുടെ പല കാര്യങ്ങളിൽ ഏതൊക്കെ എപ്പോഴൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യണം, ആദ്യം എന്ത് ചെയ്യണം, എല്ലാം കൃത്യമായി ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, അങ്ങയുടെ പദ്ധതി ഞങ്ങളിൽ നിറവേറ്റണമേ. ഞങ്ങൾ അങ്ങയെ സേവിക്കുന്നു. കർത്താവേ, ഞങ്ങൾ പൂർണ്ണമായും അങ്ങയെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അങ്ങ് ഞങ്ങൾക്ക് തുണയാണ് എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ പോകുന്നിടത്തെല്ലാം അവിടുന്ന് കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പദ്ധതികളല്ല, ദൈവത്തിൻ്റെ പദ്ധതികളാണ് ഞങ്ങളിൽ നിറവേറ്റപ്പെടുന്നത്. ഞങ്ങൾ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്, ഞങ്ങൾ മനുഷ്യരിലല്ല. അതിനാൽ തന്നെ ഞങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്ന് ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കുന്നത് ഞങ്ങളുടെ കർത്താവായ ദൈവമാണ്. ഞാൻ ആരെ സേവിക്കുന്നു ആ കർത്താവാണ് ഇന്ന് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്നത്. ആ കർത്താവിൻ്റെ നാമത്തിലാണ് ഇന്ന് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, സംസാരിക്കുന്നത്. അതിനാൽ തന്നെ വിജയം എൻ്റേതാണ്. എന്തെന്നാൽ എൻ്റെ കർത്താവാണ് എനിക്ക് വിജയം നൽകുന്നത്. ഞാൻ സേവിക്കുന്ന എൻ്റെ ദൈവം, ഞാൻ ശുശ്രൂഷ ചെയ്യുന്ന എൻ്റെ ദൈവം എന്നെ സഹായിക്കും. കർത്താവെ, ഇന്നത്തെ എല്ലാ ഇടപാടുകളെയും അവിടുന്ന് വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ പണം, സമയം ഇതെല്ലാം അവിടുന്ന് ഏറ്റെടുത്ത് ഇന്ന് നടത്തണമേ. ഞങ്ങളുടെ മേൽ അവിടുന്ന് ആധിപത്യം പുലർത്തി ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും വിജയം നൽകി ഇന്നത്തെ ദിവസം സമാധാനത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. ഞങ്ങൾക്ക് പ്രതികൂലമെന്ന് തോന്നുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം ഞങ്ങൾക്ക് മുൻപേ പോയി അവിടുന്ന് എല്ലാ തടസ്സങ്ങളെയും മാറ്റി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ജോലിക്ക് ഇൻ്റർവ്യൂവിന് വേണ്ടി പോകുന്നവരെ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പുതിയ ജോലിയിൽ കയറുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജോലിയിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിൽ വലിയ മാന്ദ്യം സംഭവിച്ച് വേദനിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തകർന്ന ബിസിനസ്സുകാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തകർന്ന കുടുംബജീവിതം നയിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തി ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് എല്ലാം നവീകരിക്കണമേ. ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്നരുളിച്ചത് ഈശോയെ, അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തെ നവീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ക്രമമായി അതതിൻ്റെ സമയത്ത് നടന്ന് കിട്ടുന്നതിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവെ, മക്കളുടെ വിവാഹത്തെ ചൊല്ലി വേദനിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വിവാഹിതരായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിവാഹം കഴിഞ്ഞിട്ട് ജീവിതം ഒരു തരത്തിലും സന്തോഷം അനുഭവിക്കാതെ ജീവിക്കുന്ന ദമ്പതിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കൃപയൊന്നു മാത്രം മതി ഞങ്ങൾക്ക്. അങ്ങയുടെ കൃപയാണ് വിവാഹ ജീവിതത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ആനന്ദവും ആക്കി മാറ്റുന്നത്. അങ്ങയുടെ കൃപയാണ് ഞങ്ങളുടെ കുടുംബത്തിൽ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്നത്. അങ്ങയുടെ കൃപയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വിജയം ലഭിക്കുന്നത്. കർത്താവെ, ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൂർവീകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളി, മക്കള്, തലമുറയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ സഹോദരീ സഹോദരങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇടപഴകുന്ന എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം പ്രാർത്ഥനയുടെ അന്തരീക്ഷം നൽകി കൂടുതൽ പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്ന ഒരു നല്ല ജീവിതം ഇന്ന് ജീവിക്കുവാനും സകല തിന്മകളിൽ നിന്നും സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും തിന്മയുടെ ആസക്തികളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഇന്ദ്രിയങ്ങൾക്കും അങ്ങിന്ന് പ്രത്യേകം കാവലേർപ്പെടുത്തണമേ. സകല അപകടങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ.
ദുഷ്ടൻ്റെ എല്ലാ പദ്ധതികളെയും ഇന്ന് അവിടുന്ന് തകർത്ത് കളഞ്ഞ് ഞങ്ങൾക്ക് സമാധാനവും സംരക്ഷണവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കർത്താവെ, അങ്ങേക്ക് സർവ്വ മഹത്വവും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിലെ കുരുക്കുകൾ ഓരോന്നായി അഴിച്ചു മാറ്റി ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന്, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം എല്ലാ മേഖലകളിലും നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സഹായിക്കും. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിങ്ങളെ പ്രത്യേകം സംരക്ഷിക്കും. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വിജയം നൽകും, മഹത്വം നൽകും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.